ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ചെമ്മീൻ ബിരിയാണി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിലേക്ക് വേണ്ടി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കൂടെ തന്നെ ഒരു പിടി പുതിനയില, കൂടെ തന്നെ ഒരു പിടി മല്ലിയില ഇവ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വച്ചിരിക്കുന്ന 3 സവാള കൂടെ ചേർക്കാവുന്നതാണ്. സവാള ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കൂടെ തന്നെ 2 പച്ചമുളക് നെടുകെ കീറിയത് കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. കൂടെ തന്നെ ഒരു 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് വഴറ്റി അത് വേവിച്ചെടുക്കാവുന്നതാണ്. അത് നമ്മളിപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പൊടികൾ ചേർക്കാം. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യാനുസരണം നമുക്ക് മുളക് പൊടി ചേർക്കാം. ഞാനിവിടെ കുറച്ച് മാത്രമാണ് ചേർക്കുന്നത്, നമുക്ക് ആവശ്യത്തിന് ചേർക്കാം. അതുപോലെ തന്നെ അര ടീസ്പൂൺ മസാല, നമ്മൾ വറുത്ത് പൊടിച്ച മസാല ചേർക്കുകയാണ്. മസാല കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് അതിനെ ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് കുറച്ച് തൈര് അതിലേക്ക് ചേർത്ത് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ആ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കഴുകി വെച്ചിരിക്കുന്നത് ഇറച്ചിയോ അതുപോലെ തന്നെ ഈ ചെമ്മീനോ നമുക്കിഷ്ടമുള്ള എന്ത് വേണോ ഇതിൽ ചേർക്കാം. ഞാൻ ചെമ്മീനാണ് കഴുകി വെച്ചിരിക്കുന്നത്. ചെമ്മീൻ ചേർത്ത് നമുക്കതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ആ ചെമ്മീൻ തട്ടിയതിന് ശേഷം നമുക്ക് നന്നായിട്ട് അതൊന്ന് ഇളക്കി യോജിപ്പിക്കേണ്ടതുണ്ട്. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. ഇതിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് ആ വേണ്ട അരി കഴുകി വെക്കാം. അരി കഴുകി കുതിർത്ത് വെക്കേണ്ടതാണ്. ഞാനിവിടെ ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. 2 കപ്പ് അരിക്ക് 4 കപ്പ് വെള്ളം എന്ന രീതിയിലാണ് ഞാൻ ചേർക്കുന്നത്.
ഉണ്ടല്ലോടാ.
ആ 4 കപ്പ് വെള്ളമാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്.
മല്ലിയിലയും പുതിനയിലയും.
ആ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ കഴുകി കുതിർക്കാൻ വെച്ചിരിക്കുന്ന ആ അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ആ കഴുകി കുതിർത്ത് വെച്ചിരിക്കുന്ന അരി ഒന്ന് ചേർത്ത് കൊടുക്കാം. അരി ചേർത്തിട്ട് നമുക്കൊന്ന് എല്ലായിടവും എത്തുന്ന രീതിക്ക് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കതൊന്ന് നന്നായിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചെമ്മീൻ ബിരിയാണി ഇവിടെ റെഡിയായിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ അറിയാം നമുക്കിതെന്ത് ടേസ്റ്റാണെന്ന്. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അത്രത്തോളം നല്ലൊരു വിഭവമാണ്, കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നതാണ്. അതിൻ്റെ പുറമെ നമുക്ക് ഇതുവരെ നമ്മൾ നെയ്യ് ഒന്നും ചേർത്തിട്ടില്ല. ഈ നെയ്യ് ഒന്ന് താളിച്ച് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് പിന്നെ അത് സെർവ് ചെയ്യാവുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. എല്ലാവർക്കും അടുത്ത വീഡിയോ അടുത്ത് കാണും വരെ എല്ലാവർക്കും ബൈ.